ഇന്ത്യൻ ഭരണഘടനയാണ് ഈ വൈജാത്യങ്ങളുള്ള നമ്മുടെ നാടിനെ ഏകീകരിച്ച് നിർത്തുന്നതും ഈ എഴുപത്തഞ്ച് വർഷക്കാലമായി നമ്മുടെ രാജ്യത്തിന് വലിയ പുരോഗതികൾ കൈവരിക്കാൻ സാധിച്ചതും. നമ്മുടെ ഭരണഘടന കേവലം ഒരു ലീഗൽ കോഡല്ല. തീർച്ചയായും നിയമപരമായ എല്ലാ വശങ്ങളും അതിലുണ്ട്. എങ്ങനെ ഒരു രാജ്യം നിലനിൽക്കണം, എങ്ങനെ അതിൻ്റെ വിവിധ ഘടകങ്ങൾ പ്രവർത്തിക്കണം, നിയമസഭകളെക്കുറിച്ച്, കോടതികളെക്കുറിച്ച് എല്ലാം വളരെ വിശദമായി പ്രതിപാദിക്കുന്നു. അപ്പോൾ ലീഗൽ ആസ്പെക്റ്റുകൾ അതിലുണ്ട്. പക്ഷെ അതിലേറെ ഭരണഘടനയുടെ ആത്മാവെന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ എല്ലാ സവിശേഷതകളും ഉൾക്കൊണ്ട, ഈ രാജ്യത്തിൻ്റെ സാമൂഹിക, സാംസ്കാരിക, അതുപോലെ തന്നെ മതപരവും വിശ്വാസപരവും എല്ലാ വൈജാത്യങ്ങളെയും ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് നാല് വർഷമെടുത്ത് വളരെ ഗഹനമായ ചർച്ചകളിലൂടെ രൂപപ്പെട്ട ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. മാത്രവുമല്ല, രാഷ്ട്രശില്പികൾ ഈ രാജ്യം എക്കാലത്തും എങ്ങനെ നിലനിൽക്കണമെന്നുകൂടി അവരവരുടെ ദീർഘവീക്ഷണം ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ന് ഭരണഘടന നേരിടുന്ന ഒരുപാട് വെല്ലുവിളികളുണ്ട്. ഭരണഘടന തന്നെ മാറ്റണമെന്ന് വിശ്വസിക്കുന്നവർ, ഭരണഘടനയ്ക്ക് യാതൊരു വിധത്തിലുള്ള പവിത്രതയും ഇല്ലെന്ന് കരുതുന്നവർ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഒരു കാലം. ആ സമയത്ത് ഭരണഘടന വലിയ അറ്റാക്ക് നേരിടുകയാണ്. പക്ഷേ രാഷ്ട്രശില്പികൾ ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. ഈ ഭരണഘടന ഒരുപറ്റം ഒരുപക്ഷെ മാറ്റിയേക്കാം, ഇന്ത്യ ഇന്ന് കാണുന്ന ഈ സാഹചര്യങ്ങൾക്ക് മാറ്റം വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആണെങ്കിൽ പോലും, പാർലമെൻറ്റിൽ മഹാഭൂരിപക്ഷമുണ്ടെങ്കിൽ പോലും നമ്മുടെ ഭരണഘടനയുടെ ബേസിക് ഫീച്ചേഴ്സിനെ ആർക്കും മാറ്റാൻ കഴിയില്ല. പ്രിയാമ്പിൾ ഓഫ് the കോൺസ്റ്റിറ്റ്യൂഷനിൽ വളരെ ഹ്രസ്വമായി ചുരുക്കി എന്താണ് ഭരണഘടന എന്ന് പറയുന്നുണ്ട്. അതിവിടെ മുമ്പ് ശ്രീ രാജേഷ് ചൂണ്ടിക്കാണിച്ചു ഭരണഘടനയുടെ ചുരുക്കം എന്താണെന്നുള്ളത്. അപ്പോൾ ഈ ബേസിക് സ്ട്രക്ചർ, അത് കേശവാനന്ദ ഭാരതി കേസിലും എ കെ ഗോപാലൻ കേസിലും പൗരന്മാരുടെ സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ ബേസിക് സ്ട്രക്ചർ ഒരു കാരണവശാലും പാർലമെൻറ്റിലും നിയമസഭകളിലൊക്കെ ഭൂരിപക്ഷം ഉണ്ടായാലും അതിന് മാറ്റം വരുത്താൻ കഴിയില്ല. പക്ഷേ ഇവിടെ ചില അറ്റാക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ പാർലമെൻറ്റിൻ്റെ പുതിയ കെട്ടിടം വന്നു. പുതിയ കെട്ടിടം വന്ന സമയത്ത് എല്ലാ പാർലമെൻറ്റ് അംഗങ്ങൾക്കും ഭരണഘടനയുടെ ഒരു കോപ്പി കൊടുത്തു. വളരെ ബുദ്ധിപൂർവ്വം, വളരെ തന്ത്രപരമായി. നമുക്കറിയാം, നമ്മളെല്ലാവരും ഭരണഘടനയുടെ ആമുഖം വായിച്ചവരാണ്. We the people of India, നമ്മൾ ഇന്ത്യക്കാർ ഒരുമിച്ച് ഒന്നായി പ്രഖ്യാപിക്കുകയാണ്. Solemnly resolved to constitute India into a, നമ്മളെല്ലാവരും ചേർന്ന് ഇന്ത്യ ഇന്ത്യയെ രൂപപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അതിലെന്താണ്? Constitute India into a socialist sovereign, പരമാധികാരമുള്ള സോഷ്യലിസ്റ്റ് സെക്യുലർ ഡെമോക്രാറ്റിക് country. അതിൽ സോഷ്യലിസവും സെക്യുലറിസവും അറിയാതെ വീണുപോയി. പുതിയ ഭരണഘടനയുടെ കോപ്പി പുതിയ പാർലമെൻറ്റിൻ്റെ അകത്തളത്തിൽ മെമ്പർമാർക്ക് വിതരണം ചെയ്തപ്പോൾ രണ്ട് വാചകങ്ങൾ, ഭരണഘടനയുടെ ആമുഖത്തിൽ കൊത്തിവെച്ച രണ്ട് വാചകങ്ങൾ ആ ഭരണഘടനയുടെ കോപ്പിയിലുണ്ടായിരുന്നില്ല. അത് സോഷ്യലിസവും സെക്യുലറിസവുമാണ്. അപ്പോൾ ഇന്ന് ഭരിക്കുന്നവരുടെ ഒരു ഒരു ഇതാണത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഫെഡറലിസം ഈ ഭരണഘടനയുടെ അടിസ്ഥാനമാണ്. ഇവിടെ ദേശീയത പോലെ തന്നെ ഒരുപാട് ഉപദേശീയതകളുമുണ്ട്. ഇതെല്ലാം കൂടി കൂടിച്ചേർന്നാണ് ഭരണഘടന. ഭരണഘടനയുടെ ആത്മാവിൽ ഫെഡറലിസം വളരെ പ്രധാനമാണ്. ഇന്ത്യ ഒരു ഫെഡറൽ രാജ്യമാണോ ഇന്ത്യ ഒരു യൂണിറ്ററി കൺട്രിയാണോ എന്ന ചോദ്യത്തിന് രണ്ടുമാണ് എന്നാണ് ഭരണഘടനയുടെ പാനലിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നത്. രണ്ടുമാണ്. ഒരർത്ഥത്തിൽ ഇന്ത്യ ഒരു ഫെഡറൽ, ഒരു പറ്റം സ്റ്റേറ്റുകളുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ ആ ഫെഡറലിസത്തിൻ്റെ സ്വഭാവം നമുക്ക് കളയാൻ കഴിയില്ല. പക്ഷേ ഇവിടെ സൂചിപ്പിച്ച പോലെ വളരെ പതുക്കെ അതെടുത്ത് കളയാനുള്ള ശ്രമം നടക്കുകയാണ്. നമ്മൾ ജി എസ് ടി എന്ന് കേട്ടപ്പോൾ വിചാരിച്ചു വളരെ മനോഹരമാണെന്ന്. വൺ നേഷൻ വൺ ടാക്സ്, എല്ലാ ടാക്സും കേന്ദ്രത്തിലേക്ക്. പിന്നെ നമ്മളവിടെ ചോദിക്കണം വല്ലതും ഇങ്ങോട്ട് തരണമെങ്കിൽ. അതേപോലെ വൺ നേഷൻ വൺ ഗ്രിഡ്, ഇനി എല്ലാവരും ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് മുഴുവൻ അങ്ങോട്ട് കൊടുക്കണം, അവിടുന്ന് തരും സ്റ്റേറ്റിൻ്റെ വിഹിതം. അങ്ങനെ പോകുന്ന പലതും ഉദാഹരിക്കാനുണ്ട്. അഞ്ച് മിനിറ്റേ ഉള്ളൂ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അതിൻ്റെ ഒരു അവസാനത്തെ പ്രകടനമാണ് one nation one civil code. ഒരു സിവിൽ കോഡ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. One nation one civil code, one nation one poll. Parliament തെരഞ്ഞെടുപ്പ് മാത്രം പ്രധാനം, ബാക്കിയൊക്കെ അപ്രസക്തം.